A Plus ട്യൂബിലേക്ക് സ്വാഗതം. വാടകയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ട്, അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരാളിന് കൊടുക്കുന്ന മറുപടിയാണെങ്കിലും ഇതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് പൊതുവായ ഒരു എപ്പിസോഡ് ചെയ്യുകയാണ്. നമ്മൾ ഒരു പുതിയ വീടോ ഇല്ലെങ്കിൽ ഒരു പുതിയ കൊമേഴ്സ്യൽ ബിൽഡിങ്ങോ നമ്മൾ വാങ്ങുന്നു. അങ്ങനെ വാങ്ങുമ്പോൾ ആ വാങ്ങിയ സ്ഥലത്ത് ഒരു വാടകക്കാരൻ ഉണ്ട്. ആ വാടകക്കാരനെ ഒഴിപ്പിക്കാമോ എന്നുള്ളതാണ് ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യം. നല്ല ചോദ്യമാണ്. ഒരു പുതിയ ഉടമസ്ഥൻ വരികയാണ്. നിലവിലുള്ള ഉടമസ്ഥനാണ് വാടകയ്ക്ക് കൊടുത്തിരുന്നത്. അദ്ദേഹം ഇത് വിറ്റു. വിറ്റ് കഴിയുമ്പോൾ പുതിയതായിട്ട് ഉടമസ്ഥനായി വന്ന വ്യക്തിക്ക് നിലവിൽ അവിടെയുള്ള വാടകക്കാരനെ ഒഴിപ്പിക്കാമോ എന്നുള്ളതാണ്. വാടകക്കാരനെ അങ്ങനെ ഒഴിപ്പിക്കാൻ പറ്റുമോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? കാലാവധി കഴിഞ്ഞിട്ടില്ല, എഗ്രിമെൻറ്റ് കാലാവധി അവിടെ നിൽക്കുകയാണ്. ഒഴിപ്പിക്കാമോ? ഒഴിപ്പിച്ചാലും ഇല്ലെങ്കിലും ഒരു പുതിയ ഉടമസ്ഥൻ വന്നു കഴിഞ്ഞാൽ ആ Rent agreement, വാടക കരാർ സ്വാഭാവികമായും റദ്ദാക്കപ്പെടും. അതാണ് ആദ്യത്തെ നിയമപരമായി അറിയേണ്ട ഒരു വിഷയം. തുടരണമെങ്കിൽ പുതിയ വാടക കരാർ എഴുതേണ്ടി വരും. കാരണം ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ചേഞ്ച് ചെയ്താൽ പുതിയ ഓണർ അനുവദിക്കണം ഇദ്ദേഹത്തിന് വാടക തുടരാൻ വേണ്ടി. അല്ലാതെ എഗ്രിമെൻറ്റ് നിലവിലുണ്ട്, അതുകൊണ്ട് ഞാൻ ഒഴിയില്ല എന്ന് പറഞ്ഞാൽ ആ എഗ്രിമെൻറ്റ് ഒപ്പിട്ട് നൽകിയിരിക്കുന്നത് പഴയ ഉടമസ്ഥനാണ്. അദ്ദേഹം ഇപ്പോൾ ഉടമസ്ഥനൊന്നും അല്ല. ഒഴിയാൻ ആവശ്യപ്പെടുന്നത് പുതിയ ഉടമസ്ഥനാണ്. ആ ഭൂമി അല്ലെങ്കിൽ ആ ഷോപ്പ് പുതിയ ഉടമസ്ഥൻ്റെ ഓണർഷിപ്പിലേക്ക് മാറിക്കഴിഞ്ഞു, രേഖകളിലെല്ലാം മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ അവകാശം അദ്ദേഹത്തിനാണ്. അദ്ദേഹം തീരുമാനിക്കണം വാടകക്കാരൻ തുടരണോ അതോ ഒഴിയണോ എന്ന് തീരുമാനിക്കേണ്ടത് പുതിയ ഓണറാണ്. പഴയ ഓണറിൻ്റെ റൈറ്റ് പോയി. അതുകൊണ്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. വാങ്ങിയ ആളിൻ്റെ അനുവാദം ഇല്ലെങ്കിൽ അയാളുടെ കരാറിൽ അയാൾ ഒപ്പിടാതെ വാടകക്കാരന് തുടരാൻ ആവില്ല. ഇനി അത് തുടർന്നാലോ, അദ്ദേഹം ഒഴിയുന്നില്ല, അദ്ദേഹം അവിടെ തുടരുകയാണെങ്കിൽ അടി കൊടുത്ത് ഇറക്കി വിടാൻ പറ്റുമോ? അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അത് ചെയ്താൽ നിങ്ങളൊരു ക്രിമിനൽ കേസിലെ പ്രതിയാകും. വെറുതെ ആ പുലിവാലിനൊന്നും പോകരുത്. Rent control കോർട്ടിലേക്ക് നിങ്ങൾ പെറ്റീഷനുമായി പോവുക, ഇയാളെ ഒഴിപ്പിക്കാൻ വളരെ വേഗം കിട്ടും. അയാൾ എന്ത് ന്യായം പറഞ്ഞാലും നമുക്ക് ഈ പുതിയതായി നമ്മൾ ആ ഭൂമി ഏറ്റെടുക്കുമ്പോൾ കോടതി ചിലപ്പോൾ പല കേസുകളും ഉണ്ട് കേട്ടോ, ഫേവറായ കേസുകളുമുണ്ട്, അല്ലാത്തതുമുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മെരിറ്റിലേക്ക് പോകുന്നില്ല. പലപ്പോഴും ഈ ഓണർ, പുതിയ ഓണർക്ക് അദ്ദേഹത്തിന് അത് സ്വന്തം നിലയിൽ അവിടെ ഒരു ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ സ്ഥലം വാങ്ങിയത് എങ്കിൽ കോടതി പറയും മറ്റേ ആളിനോട് ഒഴിയാൻ തന്നെ പറയും. അതൊക്കെ ആ ഓരോന്നിൻ്റെയും സിറ്റുവേഷൻ അനുസരിച്ച് കോടതി വിധികളിൽ മാറ്റം വരും എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. ജനറലി അറിയേണ്ട ഒറ്റ കാര്യം ഞാൻ പറഞ്ഞു നിർത്താം.
കരാർ കാലാവധി കഴിഞ്ഞില്ലെങ്കിലും ഈ വസ്തു കൈമാറ്റത്തിലൂടെ പുതിയ ഉടമസ്ഥനാണ് കൈവശാവകാശം, അതിൻ്റെ ഉടമസ്ഥാവകാശം കിട്ടുന്നതെങ്കിൽ അദ്ദേഹത്തിനാണ് തീരുമാനം ഈ വാടകക്കാരൻ തുടരണോ എന്നുള്ളത്. സ്വാഭാവികമായും വാടക കരാർ റദ്ദാകും എന്നുള്ള കാര്യം കൂടി കൂട്ടത്തിൽ മനസ്സിലാക്കിയിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ഇനിയും വരുന്നുണ്ട്. ചാനലിനെ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.